ആശ്രാമം മൈതാനത്തിന്റെ ചൂടിനെ പോലും വകവയ്ക്കാതെ അതിലും വലിയൊരു പൂരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ അതിനു മുമ്പ് welcome to yez tech media. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ പൂരം. നമ്മളുടെയൊക്കെ കൊലകൊമ്പന്മാരെ പോലെ തെളിഞ്ഞു നിൽക്കുന്ന കുറേ വണ്ടികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മാരുതി സെൻ റൈഡേഴ്സിന്റെ അമരക്കാരൻ നമ്മളോടൊപ്പം ഉണ്ട്, ജിജു അല്ലേ? ജിജു ചേട്ടൻ.
ഞാനാണല്ലോ അമരക്കാരൻ. അല്ല, കേരള ടീം ഇസഡ് ആറിന്റെ അമരക്കാരനായ സുധീഷ് കോഴും അതുപോലെ തന്നെ ഗ്രൂപ്പ് അഡ്മിന്മാരുമാണ് അതിന്റെ അമരക്കാർ.
ആ ആയിക്കോട്ടെ.
ഞാൻ അതിന്റെ ഒരു എളിയ മെമ്പർ മാത്രം.
ഓക്കെ. അതെ, ഇവിടുത്തെ ഇവിടുത്തെ ഈ പ്രോഗ്രാം ചെയ്തത് ചേട്ടനാണല്ലേ?
അരുൺ പ്രഭ, സുലൈമാൻ, അങ്ങനെ കുറച്ചു പേരുടെ കോർഡിനേഷനോട് കൂടി തന്നെയാണ് ഈ പ്രവർ ഇത് ഇത്രയും വിജയകരമായിട്ട് വന്നത്. ഇത്രയും നല്ല രീതിയിൽ ഇത്രയും പാർട്ടിസിപ്പൻസും ഇതണക്ക് വണ്ടികളും ഇത്രയൊന്നും എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഇത് ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് വണ്ടികൾ കൂടെ കൂടുതൽ വരികയും അത് എല്ലാവരും പങ്കെടുക്കുകയും ചെയ്ത് വളരെ ഒരു വിജയകരമായി. ഞാൻ ഞാനും ഞങ്ങളുടെ ഒരു ടീമും പ്രതീക്ഷിച്ചതിനേക്കാളും വളരെ വിജയമായി.
നമ്മളിലൂടെ വിഷ്ണു ബ്രോ ഉണ്ട്, റോക്ക് സ്റ്റാർ വിഷ്ണു എന്നറിയപ്പെടുന്ന rock star Vishnu.
Vlog star Vishnu.
Okay, vlog star Vishnu ഉണ്ട്. അപ്പം ബ്രോയും നമ്മളൊപ്പം ഈ പ്രോഗ്രാമിന് നമ്മളൊപ്പം ചേർന്നിട്ടുണ്ട്. അപ്പോ ബ്രോ, എങ്ങനെയുണ്ട് നമ്മളെ വണ്ടികളും?
അടിപൊളിയായിരുന്നു. എൻ്റെ ഒരു എൻ്റെ വൈഫിന്റെ ഏറ്റവും ഒരു ക്ലോസ് ഫ്രണ്ടാണ് എന്നെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അപ്പം എന്നെ അരുൺ ബ്രോ വിളിച്ചിട്ട് ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വന്നതാണ്. ബട്ട് അടിപൊളിയാണ് കേട്ടോ.
ഓക്കെ,
ഞാൻ അങ്ങനെ എന്താ പറയാ, ഞാനൊരു എന്താ വണ്ടി ഭ്രാന്തനാണ്, ഒരു സ്നേഹിയാണ് വണ്ടികൾ.
അതെ, എന്നെ പോലെ തന്നെ പുള്ളി ഒരു നല്ല വണ്ടി ഭ്രാന്തനാണ്.
അതെ
അതെനിക്ക് മനസ്സിലായി. കാരണം ഓരോ വണ്ടിയുടെയും കളർ നോക്കിയിട്ട് അതിനകത്ത് ഓരോ ഡീറ്റെയിലും പുള്ളി പറയുന്നുണ്ടായിരുന്നു.
അതെ
ആ ബ്ലാക്ക് വണ്ടിയൊക്കെ കണ്ടപ്പോ പറഞ്ഞ അതിനകത്ത് പെയിന്റിങ് കുറച്ചുകൂടെ ബെറ്റർ ആക്കണം.
അതെ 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 ആണല്ലേ.
എല്ലാം ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല ശരിക്കും അത് നമുക്ക് കാണുന്ന സമയത്ത് നമുക്ക് കാണുമല്ലോ ഇത് ആ വണ്ടി ബാക്കി എല്ലാം കൊണ്ടും അടിപൊളി.
അതെ,
അപ്പൊ കുറച്ചുകൂടെ പെയിന്റ്സ് ഒക്കെ ബെറ്റർ. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് വണ്ടികളുണ്ട് ഇവിടെ. ആ റെഡ്, പിന്നെ ഒരു ഗ്രീൻ, ഭയങ്കര ഒരു സ്റ്റോക്ക് വണ്ടി കിടക്കുന്നത്, അതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
യാ,
അപ്പം എനിവേ ഇതുപോലെ അപ്പൊ സെന്നിന് ഇത്രയും ആരാധകരുണ്ടെന്ന് അറിയുന്നത് ഇപ്പോഴാണ് അല്ലേ?
അതെ അതെ,
ഓൾ കേരള ഉണ്ട് എന്ന് പറഞ്ഞു. നേരത്തെ കോട്ടയത്ത് വെച്ച് കാണുന്ന ഒരു പ്രോഗ്രാം, ഓൾ കേരള പ്രോഗ്രാം നടന്നു പറഞ്ഞു. ആൻഡ് കൊല്ലത്ത് ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
yeah bro,
അപ്പൊ എല്ലാവരും അവരെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. S tech S tech മീഡിയയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
media,
And keep rocking.
yeah okay bro.
Okay.
ഒരു പച്ച കളറിൽ സുന്ദര കുട്ടപ്പനായിട്ടൊരു വണ്ടി നമ്മുടെ കൂടെ ഉണ്ട്. അതിന്റെ ഓണർ ബ്രോയുടെ പേരെന്താ?
ഡേവിഡ്.
ഡേവിഡ്. മോഡിഫിക്കേഷൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
മോഡിഫിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ആഫ്റ്റർ മാർക്കറ്റ് ഇപ്പോൾ വീലും എലോയ്സും ടയറും കയറ്റിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഒരു സൈഡ് സ്കേർട്ടിങ് കയറ്റിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന ലിപ്പ് കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇത്രയാണ് ഇതിനകത്ത് മോഡിഫിക്കേഷൻ ആയിട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ
പിന്നെ ലൈറ്റ് പ്രമാണിച്ചിപ്പം ലൈറ്റിൻ്റെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ബാക്കി ഫുള്ള് സ്റ്റോക്കാണ്.
അല്ലാതെ ബാക്കി വണ്ടി മൊത്തം സ്റ്റോക്കാണ്.
ഓക്കെ, പെയിന്റിങ്
പെയിന്റിങ്ങും സ്റ്റോക്ക് പെയിന്റിംഗ് ആണ്.
സ്റ്റോക്ക് പെയിന്റിങ്.
ഇതൊന്ന് കുറച്ചൊന്ന് ഗ്ലോസിനെസ് കുറച്ചൊന്ന് കൂട്ടി കൊടുത്തു.
കൂട്ടി കൊടുത്തു.
എല്ലാ വണ്ടി ഫുൾ സ്റ്റോക്കാണ്.
ഇന്റീരിയർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇന്ത്യയിൽ ഒന്നുമില്ല, എല്ലാം സ്റ്റോക്ക് സ്റ്റോക്ക്.
അപ്പോൾ നമ്മളുടെ ഒരു സ്റ്റോക്ക് വണ്ടി ദേ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലുള്ള വണ്ടികളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. Okay bro, thank you, thank you so much. Arun bro എൻ്റെ അടുത്ത സുഹൃത്തും കൂടാണ്. ബ്രോ പറ ബ്രോ, ഈ ടീമിനെ കുറിച്ചും നിങ്ങളുടെ എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ ഒന്ന് പറ.
ശരിക്കും ഇത് ടി എം എസ് ഡാർ എന്ന് പറയുന്നൊരു ഓൾ കേരള സെന്നിൻ്റെ ഒരു ഗ്രൂപ്പാണ്.
ആ അതെ,
പക്ഷെ അതിലേക്ക് ഞാൻ എത്തിപ്പെട്ടിട്ട് കുറച്ചേ ആവുന്നുള്ളൂ, കുറച്ച് വർഷങ്ങളേ ആവുന്നുള്ളൂ.
ഓക്കെ
അതിൽ എനിക്ക് മുമ്പേ ഉള്ള ആളാണ് ജി ചേട്ടനായാലും കുറേ മെമ്പേഴ്സ് ഉണ്ട്. അലോകൊക്കെ വർഷങ്ങളായിട്ട് ഉള്ളതാണ്. അലോക് ട്രിവാൻഡ്രത്തു നിന്ന് വരുന്നതാണ്.
ആ ഓക്കെ ആ ഓക്കെ
അലോകിൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പം ആ വണ്ടി അതെ.
ആ ഈ കാണുന്ന നീല. ഓക്കെ
അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഇതാണ്, വൈറ്റ് കളറാണ്, രണ്ടായിരത്തി രണ്ട് model M P F I സെന്നാണ്.
Okay.
ഈ ഒരു കമ്മ്യൂണിറ്റി കൊണ്ട് പല ഗുണങ്ങളുണ്ട്.
ആ
ഇതിൻ്റെ ഓൾ കേരള മീറ്റപ്പ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പാലക്കാട് നടന്നു.
ഇത് കൊല്ലത്ത് ആദ്യമായിട്ടാണോ വരുന്നത്?
കൊല്ലത്ത് ആദ്യമായിട്ടാണ് നമ്മൾ ഇതിന് മുന്നേ
അപ്പോൾ കൊല്ലത്ത് ആദ്യമായിട്ട് വന്നപ്പോൾ നിങ്ങൾ അതിൻ്റെ മുൻഗണന മുൻ മുൻനിര തന്നെ വരാനുള്ള ഇത് കിട്ടിയല്ലേ?
അല്ല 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 മുൻ അങ്ങനില്ല, നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് തന്നെ ഇത് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം ചില കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേര് നിന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരുടെയും സഹകരണം കൊണ്ട് മാത്രമാണ് ഈ ഒരു കാര്യം നടന്നത്.
ആ ഓക്കെ. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ വണ്ടികളുമായിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഉണ്ട് ഉണ്ട് ഇനിയും വണ്ടികൾ ശരിക്കും വരാനുണ്ട്. പലരും പല തിരക്കുകൾ കാരണം വരാൻ പറ്റാത്തതാണ്. ഇനിയൊരു മീറ്റപ്പ് നടത്തുമ്പം ഇത് മാത്രമല്ല, ഇപ്പൊ ഇപ്പൊ പോലും ഞാൻ പറഞ്ഞ പോലെ ട്രിവാൻഡ്രത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നൊക്കെ വണ്ടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ
അപ്പോൾ ആ വണ്ടി ഇപ്പൊ പോയി, കാരണം പുള്ളിക്ക് തിരിച്ചെത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് പോയി. എങ്കിലും പുള്ളി അവിടെ നിന്ന് ഇവിടം വരെ വന്നു. അതേപോലെ പല വണ്ടികളും പല സ്ഥലത്തു നിന്നും വരാനുണ്ട് ഇനി. അപ്പം അടുത്ത മീറ്റപ്പ് ആകുമ്പോഴത്തേനും കുറച്ചും കൂടെ പവർഫുൾ ആയിട്ട് ഞങ്ങൾ വരും.
തീർച്ചയായിട്ടും വരണം. ഇതാണ് കുറേ വർഷങ്ങളായിട്ട് T M R T M T M S R T M S R ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി.
T M Z R.
ട്രിവാൻഡ്രത്ത് നിന്നല്ലേ വരുന്നത്?
അതെ, കൂടെ ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ.
ഓക്കെ.
നമ്മുടെ അഡ്മിൻസ് ആണ് ബേസിക്കലി പറഞ്ഞ നമ്മുടെ ഗ്രൂപ്പിന്റെ മുതൽക്കൂട്ടുകൾ എന്ന് പറയുന്നത്. പിന്നെ ഈ വണ്ടി എടുത്ത് ഒരു ആറ് മാസത്തിനകത്ത് ഞാൻ ഗ്രൂപ്പിൽ ഉണ്ട്.
എത്ര വർഷമായി ഇപ്പം?
ഇപ്പം ഒരു രണ്ട് രണ്ടര കൊല്ലമായി
രണ്ടര കൊല്ലമായിട്ട് ഈ ഗ്രൂപ്പിലുണ്ട്.
ഈ ഗ്രൂപ്പിൽ ഉണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ മീറ്റപ്പിന് പോയിട്ടുണ്ട്.
ചാലക്കുടി നമ്മുടെ മെഗാ മീറ്റപ്പ് കഴിഞ്ഞ മാസമാണ് നടന്നത്, അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അവിടെയും പോയിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ വണ്ടി സ്വന്തമായിട്ടാണ് പണിയുന്നതെന്ന് പറഞ്ഞു, ആണോ?
അതെ,
ഇത് എന്തൊക്കെ അപ്ഗ്രഡേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്?
അപ്ഗ്രഡേഷൻസ് എന്ന് പറയാൻ പറ്റില്ല. ബേസിക്കലി പറഞ്ഞാൽ റെസ്റ്റോറേഷൻ ആണ് ചെയ്തത്. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഈ വണ്ടി ഇങ്ങനെ അല്ലായിരുന്നു.
ഓക്കെ. ഓ
ബേസിക്കലി പറഞ്ഞ ബേസ് മോഡൽ വണ്ടീനെ ഞാൻ ജസ്റ്റ് വി എക്സ് എ ആക്കി,
ആ ബേസ് മോഡൽ സ്റ്റാൻഡേർഡ് വണ്ടിയെ വി എക്സ് I ആക്കി കൺവേർട്ട് ചെയ്തതാണ് പുള്ളിക്കാരൻ.
V X A ആക്കി
ആ വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തേ bro. A C power window ഉണ്ടോ?
എല്ലാം ഉണ്ട്. Power window, power steering, back wiper,
Power window. Aaha, ഓ ഇത്രേ. അപ്പൊ വി എക്സ് I ആക്കി ഫുള്ളായിട്ട് മാറ്റിയെടുത്ത് A to Z
full restoration. Stock വണ്ടിയാണ്, ബട്ട് ജസ്റ്റ് റെസ്റ്റോർ ചെയ്ത് നമ്മുടെ ഹൈ എൻഡ് വണ്ടിയാക്കി, അത്രേ.
high end വണ്ടിയാക്കി മാറ്റി. അപ്പോൾ ബ്രോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ പുറകെ കാണുന്ന വണ്ടിയിൽ സൺറൂഫ് ഉണ്ട്, അതുപോലെ തന്നെ സീറ്റ് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്കതിന് ഓണറായിട്ട് സംസാരിക്കാം. ചിന്തി ബ്രോ, ബ്രോ, ഇതിൽ എന്തൊക്കെയാ ചെയ്തേക്കുന്നത് മെയിനായിട്ട്?
ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് എഞ്ചിൻ ഭാഗം ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കിൻ്റെ ഫുൾ ഹെഡർ എക്സോസ്റ്റ്.
ഓക്കെ,
അത് ഒരുപാട് ലൗഡ് സൗണ്ട് അല്ല, മൈൽഡ് സ്മൂത്ത് സൗണ്ടാണ്. പിന്നെ കാൻറ്റൻ്റെ open filter R U three double five zero എന്ന് പറയുന്ന സാധനം.
open filter വെച്ചിട്ടുണ്ട്. Okay,
ആകുമ്പം ലാഗ് വരത്തില്ല, മൈലേജിന് കുറച്ചും കൂടെ പെർഫോമൻസും കിട്ടും, മൈലേജും കിട്ടും. അതാണ് നമ്മൾ എഞ്ചിനകത്ത് ചെയ്തിട്ടുള്ള ഭാഗം.
എം പി എഫ് അല്ലേ?
എം ബി എഫ് എഞ്ചിനാണ്.
പിന്നെ വേറെ ബാക്കി ബാക്കിയുള്ള മോഡിഫിക്കേഷൻ?
ബാക്കി ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് സൺറൂഫ് വെബാസ്റ്റോടെ യൂണിവേഴ്സൽ ടൈപ്പ് സൺറൂഫ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇരിക്കുന്നതിന് വേണ്ടി നമുക്ക് സീറ്റ് കംഫർട്ടാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് യാത്ര കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഷെവർലെ ബീറ്റിൻ്റെ സീറ്റ് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്.
ബീറ്റിന്റെ സീറ്റ് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറെ
സീറ്റിൻ്റെ ഷെവർലെ ബീറ്റിൻ്റെ സീറ്റ് ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുന്നത് പറഞ്ഞാൽ പതിനാല് ഇഞ്ച് ഷെവർലെ ഒക്ട്രാഡ അലോയ് ഒക്ട്രാഡ അലോയ് ആണ്, പതിനാല് ഇഞ്ച് ടയർ നമ്മൾ അപ്ഡേറ്റ്.
ഷെവർലെ ഒക്ട്രാഡ അല്ലേ?
പിന്നെ ഓട്ടോ ആ ഓൺ ഓൺ ഹാൻഡ് റെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇതിന് ഹാൻഡ് റെസ്റ്റ് വരത്തില്ല.
ഹാൻഡ് റെസ്റ്റിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ.
അപ്പോൾ ഇതിന് നമ്മൾ ഈ ഓണ്ട കൺസോള് ഓൾട്ടർ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ യൂണിവേഴ്സൽ ടൈപ്പ് പ്ലാസ്റ്റിക് മോൾഡ് വരുന്ന കൺസോ ഹാൻഡ് റെസ്റ്റ് അതാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിൻ്റെ അകത്തിരിക്കുന്നത് സെലീറിയുടെ ഓട്ടോ ഫോൾഡ് മിററാണ്.
എത്ര വർഷമായി ചേട്ടൻ വണ്ടി അടിച്ചിട്ട്?
അപ്പം ഇത് എൻ്റെ മൂന്നാമത്തെ സെന്നാണ്, ഡെയിലി യൂസ് വണ്ടിയാണ്.
ആ, ഡെയിലി യൂസ്.
ഡെയിലി യൂസാണ്.
ആ, ബാക്കിയുള്ള വണ്ടികളൊന്നും ഡെയിലി എടുക്കത്തില്ല.
ഞാൻ എഞ്ചിനീയർ ഞാൻ എഞ്ചിനീയറാണ്. ഇല്ല, ബാക്കി വണ്ടികൾ തന്നെ അത്യാവശ്യം യൂസുകൾ മാത്രമേ ഉള്ളൂ.
ഓക്കെ,
ഇത് ഡെയിലി യൂസാണ്. സൈറ്റില് ഓഫീസ് കാര്യത്തിലെല്ലാം
അപ്പം ഇവിടെ നമ്മുടെ ടീമിൽ നിന്നിട്ട് എത്ര നാൾ കൊല്ലമായി?
ടീമിൽ വന്നിട്ടിപ്പം ഒരു വർഷത്തിനകത്തേ ആവുന്നു.
ഒരു വർഷത്തിനകത്ത്.
ഒരു വർഷത്തിനകത്ത്.
Thank you, thank you.
ആ.
ദേ ഇവിടെ ടി എം എസ് ആറിന്റെ എല്ലാവരും ദേ നമ്മളുടെ കൂടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ പരിപാടി ഇത്ര ആൾക്കാരാണെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ പരിപാടി ഇതിൽ ഇരട്ടി ആൾക്കാരുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്, അല്ലേ?